കായംകുളം സബ് ജില്ലയിൽ അധ്യാപക പരിശീലനത്തിന് പങ്കെടുത്ത ഹൈസ്കൂൾ യു പി വിഭാഗങ്ങളിലെ അധ്യാപകർക്ക് കായംകുളം ലീഗൽ സർവീസ് സൊസൈറ്റിയുടെയും കായംകുളം ബി ആർ സിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ കരുതൽ എന്ന പേരിൽ ലഹരി ബോധവൽക്കരണ class Kayamkulam boys higher secondary സ്കൂളിൽ സംഘടിപ്പിച്ചു. കായംകുളം ഡിവൈഎസ്പി ബാബുക്കുട്ടൻ ഉദ്ഘാടനം നിർവഹിച്ചു.
കായംകുളം സബ് ജില്ലയിൽ അധ്യാപക പരിശീലനത്തിന് പങ്കെടുത്ത ഹൈസ്കൂൾ യു പി വിഭാഗങ്ങളിലെ അധ്യാപകർക്ക് കായംകുളം ലീഗൽ സർവീസ് സൊസൈറ്റിയുടെയും കായംകുളം ബി ആർ സിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ കരുതൽ എന്ന പേരിൽ ലഹരി ബോധവൽക്കരണ class Kayamkulam boys higher secondary സ്കൂളിൽ നടത്തി.
കായംകുളം സബ് ജില്ലയിൽ ഒരാഴ്ചയായി നടന്നു വന്ന അധ്യാപക പരിശീലന പരിപാടി അതിൻ്റെ സമാപനമാണിന്ന്. പതിമൂന്നാം തീയതി മുതലുള്ള അഞ്ച് ദിവസങ്ങളിൽ തുടർച്ചയായി L P U P high school വിഭാഗത്തിലെ എല്ലാ വിഭാഗം അധ്യാപകർക്കും എല്ലാ വിഷയത്തിൽ ഉള്ള അധ്യാപകർക്കും ഉള്ള അധ്യാപക പരിശീലനമാണ് ഈ ഒരാഴ്ചയായി നടന്നുകൊണ്ടിരിക്കുന്നത്. രണ്ട് നാല് ആറ് എട്ട് പത്ത് ക്ലാസ്സുകളിലെ പാഠപുസ്തകങ്ങൾ കഴിഞ്ഞ വർഷത്തെ തുടർച്ചയായി മാറിയ സാഹചര്യത്തിൽ പുതിയ പാഠ്യ പാഠപുസ്തകങ്ങൾ വിനിമയം ചെയ്യുന്നതിന് വേണ്ട ആഴത്തിലുള്ള അറിവ് നമ്മുടെ അധ്യാപകർക്ക് ഈ പരിശീലന പരിപാടിയിലൂടെ ലഭ്യമാക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സമൂഹത്തിലെ ഇന്ന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമായ ലഹരിയുമായി ബന്ധപ്പെട്ട ലഹരി ലഹരി വിമുക്ത കേരളം എന്നുള്ള ഒരു ആശയത്തെ അടിസ്ഥാനമാക്കിക്കൊണ്ട് അധ്യാപകർക്ക് എല്ലാവർക്കും തന്നെ എൽ എൽ പി മുതലുള്ള എല്ലാ ഹൈസ്കൂൾ വരെയുള്ള എല്ലാ അധ്യാപകർക്കും നമ്മുടെ കേരള പോലീസിൻ്റെയും എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും നേതൃത്വത്തിൽ ലഹരിക്ക് എതിരെയുള്ള ഒരു അവബോധ പരിപാടി ഇന്ന് നടക്കുകയും ചെയ്തിട്ടുണ്ട്. അത് വളരെ വളരെ ഗംഭീരമായൊരു നന്നായി തന്നെ അധ്യാപകർക്ക് കാര്യങ്ങൾ മനസ്സിലാകത്തക്ക രീതിയിലുള്ള ഒരു പരിശീലന പരിപാടിയായിരുന്നു. എല്ലാ അർത്ഥത്തിലും സമൂഹത്തെ ബാധിക്കുന്ന എല്ലാ വിഷയങ്ങളും പാഠ പാഠ്യ പദ്ധതിക്കപ്പുറം സമൂഹത്തെ ബാധിക്കുന്ന എല്ലാത്തരം വിഷയങ്ങളും ഒരേ രീതിയിൽ ചർച്ച ചെയ്യുന്ന ഈ ഈ പരിശീലന പരിപാടി വലിയൊരു വിജയമാണ്. കഴിയുന്നത്ര നല്ല രീതിയിൽ തന്നെ അധ്യാപകർക്ക് അക്കോമഡേഷൻ കൊടുക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്ത ആഴ്ച പതിനേഴാം തീയതി തുടങ്ങുന്ന സ്പെല്ലിൽ അടുത്ത ആഴ്ച തുടങ്ങുന്ന ഒരാഴ്ചത്തെ പരിപാടി അടുത്ത സ്പെല്ല് തുടങ്ങുകയാണ്. എല്ലാ അധ്യാപകരും തന്നെ പരിശീലനം നേടി എന്നുള്ളത് നമ്മൾ ഉറപ്പാക്കുകയും ചെയ്യുന്നുണ്ട്.
യു പി ഹൈസ്കൂൾ വിഭാഗങ്ങളിലായ അറുന്നൂറോളം അധ്യാപകർ പരിപാടിയിൽ പങ്കെടുത്തു. അധ്യാപക പരിശീലനത്തിലെ ലഹരിയുമായി ബന്ധപ്പെട്ട സെക്ഷൻ ബാല്യത്തിനും കൗമാരത്തിനുമൊപ്പം ക്യാമ്പയിന്റെ ഭാഗമായാണ് അധ്യാപകർക്കായി കായംകുളം ബി ആർ സിയുടെ നേതൃത്വത്തിൽ ലഹരി ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചത്. കുട്ടികളിലെ ദുശീലങ്ങളെ നിയന്ത്രിക്കുവാനും അവരെ സ്വാധീനിക്കാനും ഏറ്റവും അനുയോജ്യരായ അധ്യാപക സമൂഹത്തിന് ക്ലാസ് നൽകുവാൻ Kayamkulam police department, Kayamkulam excise department, Kayamkulam municipality legal service സൊസൈറ്റിയും കായംകുളം B R സിയോടൊപ്പം കൈകോർത്തു. കായംകുളം ഡിവൈഎസ്പി ബാബുക്കുട്ടൻ ഉദ്ഘാടനം ചെയ്ത യോഗത്തിൽ അധ്യാപക സമൂഹം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും അവർക്ക് ഡിപ്പാർട്ട്മെന്റ് നൽകുന്ന പിന്തുണയും ഉറപ്പാക്കി. തുടർന്ന് എക്സൈസ് ഡിപ്പാർട്ട്മെന്റിലെ അസിസ്റ്റന്റ് എക്സൈസ് ഓഫീസർ സുനിൽ വളരെ രസകരമായി ഒന്നര മണിക്കൂറോളം അധ്യാപകർക്ക് ക്ലാസ് എടുക്കുകയുണ്ടായി.
സിവിൽ സർവീസ് പോലെയുള്ള എക്സാമുകൾ എഴുതണം, അല്ലേ? ഹ്യൂമാനിറ്റീസ് വിഷയം പഠിക്കണം. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ അവൻ സെലക്റ്റീവ് ആവുന്നു. പതിനേഴാമത്തെ വയസ്സിൽ പ്ലസ് ടു കഴിയുന്നു. അത് കഴിഞ്ഞെന്താണ് അവന്റെ ജീവിതത്തിൽ എന്താണോ അവന്റെ പാഷൻ, അല്ലെങ്കിൽ അവന്റെ ഇഷ്ടം, അല്ലെങ്കിൽ അവന്റെ രക്ഷിതാക്കളുടെ സ്വപ്നം, ഇതൊക്കെ സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടി എന്താണ് ഈ പതിനേഴാമത്തെ വയസ്സിൽ അവൻ അടുത്ത ചോയ്സിലേക്ക് പോവുകയാണ്. എന്താണ് അവന്റെ വിദ്യാഭ്യാസം എങ്ങനെ കൊണ്ടുപോകണം, എവിടേക്ക് കൊണ്ടുപോകണം. അപ്പൊ പ്ലസ് ടു കഴിയുമ്പോഴേക്കും ആ അവന്റെ ജീവിത മേഖല തന്നെ ആ കുട്ടി തിരഞ്ഞെടുക്കുകയാണ്. അപ്പൊ പതിനേഴ്. ഇനി ആ ചെല്ലുന്ന സ്ഥലത്ത് ഒരു രണ്ട് കൊല്ലം മൂന്ന് കൊല്ലം അവൻ പഠിക്കുന്നു. ഈ ഇരുപതാമത്തെ വയസ്സെന്ന് പറഞ്ഞാൽ ആലോചിച്ചോണം, ഒരു കുട്ടിയും പിന്നീട് വഴിതെറ്റി പോകുന്നില്ല എന്നാണ് പഠനങ്ങൾ പറയുന്നത്. ഉണ്ടാകാം, ഈ പറഞ്ഞ പതിനെട്ടിന് ശേഷം പത്തൊമ്പതിലും ഇരുപതിലും ഒക്കെ വഴിതെറ്റി പോകുന്ന കുട്ടികളാണ്. പക്ഷേ നമുക്ക് എന്താണ് ലോകക്രമത്തിൽ അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതുവരെ കണ്ടിട്ടുള്ള പിന്നെ പ്രത്യേകതകൾ വെച്ച് ഒരു പൊതുവായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ എല്ലാ കാര്യങ്ങളെയും വിലയിരുത്തുന്നത് ഏകദേശം എൺപത് ശതമാനത്തിലാണ്. എൺപത് ശതമാനം ആളുകളും ഈ പറഞ്ഞ ഇരുപത് വയസ്സ് വരെ വഴിതെറ്റിപ്പോകുന്നില്ലെങ്കിൽ അതൊരു നല്ല കുട്ടിയായിട്ട് വരും എന്നാണ് പറയുന്നത്. അപ്പം നല്ലൊരു വ്യക്തിയായിട്ട് വരുമെന്നാണ് പറയുന്നത്. അപ്പം നമുക്ക് ശ്രദ്ധിക്കാനുള്ളത് നമ്മുടെ ജീവിതത്തിലും നമ്മൾ പഠിപ്പിക്കുന്ന കുട്ടികളുടെ ജീവിതത്തിലും അവരുടെ രക്ഷിതാക്കളുടെ ജീവിതത്തിലും നമുക്ക് പറഞ്ഞു കൊടുക്കാനുള്ള കാര്യം എന്ന് പറയുന്നത് ഈ പറഞ്ഞ ക്രൂഷ്യലായിട്ടുള്ള ആറ് വർഷം സൂക്ഷിക്കുക എന്നുള്ളതാണ്. ഞാൻ പതിമൂന്ന് വയസ്സ് വരെയുള്ള കാര്യങ്ങൾ പറഞ്ഞു. പതിനാലാമത്തെ വയസ്സിലൊരു കുട്ടിയുടെ പ്രത്യേകത എന്താണെന്നറിയോ? അവന്റെ കഴിവുകൾ പുറത്തു വരുന്നു. അപ്പോൾ ആ കഴിവുകൾക്കനുസരിച്ച് നമ്മൾ അവനെ പരിശീലിപ്പിച്ചു കഴിഞ്ഞാൽ ആ മേഖലയിൽ മിടുമിടുക്കനായി മാറും. ഒന്ന് ആലോചിച്ച് നോക്കണം. തൃശ്ശൂർ കോർപ്പറേഷൻ ഗ്രൗണ്ടിൽ
കായംകുളം ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ സിന്ധു അധ്യക്ഷത വഹിച്ചു. കായംകുളം ബി പി സി ബിന്ദുമോൾ സ്വാഗതം രേഖപ്പെടുത്തി. Boys Higher Secondary School Principal Sunil Chandran, Legal Service Society Coordinator Rajeev A P എന്നിവർ ആശംസകൾ അർപ്പിച്ചു. തുടർന്ന് മികച്ച പിന്തുണയ്ക്കും ക്ലാസിനും Kayamkulam B R C cluster coordinator Anil Bose കൃതജ്ഞത രേഖപ്പെടുത്തി. C D net news, Kayamkulam.